ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January ഇരുപത്തിയാറ്. ക്ഷമിക്കുന്ന സ്നേഹം. ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. എൺപത് വർഷത്തെ ദാമ്പത്യം. തന്റെ ഭർത്താവിന്റെ അമ്മാവൻ പീറ്റും മുത്തശ്ശി റൂത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുപ്പത്തിയൊന്നിന് ഈ ശ്രദ്ധേയമായ നാഴികക്കല്ല് ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ റൂത്ത് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ആകസ്മിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിവാഹിതരാകാൻ യുവദമ്പതികൾ വളരെ ഉത്സുകരായി. റൂത്ത് ഗ്രാജുവേറ്റ് ചെയ്തതിന്റെ പിറ്റേന്ന് അവർ ഒളിച്ചോടി വിവാഹിതരായി. ദൈവമാണ് തങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്നതെന്നും ഈ വർഷങ്ങളിലെല്ലാം അവരെ നയിച്ചതെന്നും പീറ്റും റൂത്തും വിശ്വസിക്കുന്നത്. എട്ട് ദശാബ്ദക്കാലത്തെ ദാമ്പത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തങ്ങളുടെ തങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനുള്ള ഒരു താക്കോൽ ക്ഷമ തെരഞ്ഞെടുക്കുവാനുള്ള തീരുമാനമാണെന്ന് പീറ്റും റൂത്തും സമ്മതിക്കുന്നു. ദയയില്ലാത്ത വാക്കിലൂടെയോ വാഗ്ദാനത്തിലൂടെയോ മറന്നുപോയ ഒരു ഉത്തരവാദിത്വത്തിലൂടെയോ പരസ്പരം വേദനിപ്പിക്കുന്ന രീതികൾക്ക് നമുക്കെല്ലാവർക്കും പതിവായി ക്ഷമ ആവശ്യമാണെന്ന് ആരോഗ്യകരമായ ബന്ധത്തിലുള്ള ഏതൊരാളും മനസ്സിലാക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരെ ഐക്യത്തോടെ ജീവിക്കാൻ സഹായിക്കുന്നതിനായി എഴുതിയ തിരുവെഴുത്തുകളുടെ ഒരു ഭാഗത്ത് ക്ഷമയുടെ പ്രധാന പങ്ക് പൗലോസ് പരാമർശിക്കുന്നു. അനുകമ്പ, ദയ, വിനയം, സൗമ്യത, ക്ഷമ തിരഞ്ഞെടുക്കാൻ തന്റെ വായനക്കാരെ പ്രേരിപ്പിച്ചതിന് ശേഷം ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ എന്ന പ്രോത്സാഹനം പൗലോസ് കൂട്ടിച്ചേർക്കുന്നു. ഏറ്റവും പ്രധാനമായി ഓരോരുത്തരുമായുള്ള അവരുടെ എല്ലാ ഇടപെടലുകളും സ്നേഹത്താൽ നയിക്കപ്പെടണം. പൗലോസ് വിവരിച്ച സ്വഭാവ സവിശേഷതകളെ മാതൃകയാക്കുന്ന ബന്ധങ്ങൾ ഒരനുഗ്രഹമാണ്. സ്നേഹവും ക്ഷമയുമുള്ള ആരോഗ്യകരമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ചിന്തിക്കുക, ക്ഷമിക്കുന്നതിലൂടെയോ ക്ഷമിക്കപ്പെടുന്നതിലൂടെയോ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗഖ്യം ലഭിച്ചത്? ക്ഷമയും ഉത്തരവാദിത്വവും പരിശീലിക്കുന്നതിലൂടെ ബന്ധങ്ങൾ എങ്ങനെയാണ് ശക്തമാകുന്നത്? ദൈവത്തിന് മഹത്വം.